ഇന്നിപ്പോ ലോക വൈദ്യശാസ്ത്രത്തെ നിയന്ത്രിക്കുന്ന യൂറോപ്യൻ മെഡിക്കൽ സയൻസ്, ലോക വൈദ്യശാസ്ത്രത്തെ നിയന്ത്രിക്കുന്ന യൂറോപ്യൻ മെഡിക്കൽ സയൻസിന് പ്രചോദനമായത് സ്പെയിൻ മുസ്ലിമീങ്ങളാണ്, സ്പെയിനിലെ മുസ്ലിമീങ്ങളാണ്. അവരെഴുതിയ, അവരിലെ ഉലമാക്കൾ എഴുതിയ ഗ്രന്ഥങ്ങളാണ്. മെഡിക്കൽ എത്തിക്സിന് അവരാശ്രയിച്ചത് സൂറത്തു നൂറിൽ നിന്നും വൈദ്യശാസ്ത്രത്തെ കണ്ടെത്തിയ ഇബ്നു സീന റഹ്മഹുല്ലാ തങ്ങളെയാണ്. നിങ്ങളൊന്ന് ആലോചിക്ക്. സൂറത്തു നൂർ പതിനേഴാമത്തെ വയസ്സിൽ, വെറും പതിനേഴ് വയസ്സുകാരനായിരിക്കുമ്പോ വൈദ്യശാസ്ത്രത്തിലെ മഹാത്ഭുതമായി മാറിയ ലോക ചരിത്രത്തിൽ ഇത്രയും നിസ്തുലനായ ഒരാളുണ്ടോ? മെഡിക്കൽ സയൻസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരാളുണ്ടോ? പതിനേഴാമത്തെ വയസ്സിലാണ് ലോക ചരിത്രത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രിൻസ് ഓഫ് മെഡിസിൻ എന്ന അവാർഡ് വാങ്ങുന്നത്. പ്രിൻസ് ഓഫ് മെഡിസിൻ, അന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അവാർഡ് ഇബ്നു സീന സ്വീകരിക്കുമ്പോ വയസ്സ് പതിനേഴാണ്. ഇബ്നു സീനയ്ക്ക് ഇതിന് പ്രചോദനം എവിടെ? സൂറത്തു നൂർ. സൂറത്തു നൂറിൽ എവിടെ? അല്ലാഹു നൂറസ് സമാവാതി വൽ അർദ്. നേരത്തെ ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിന്റെ പ്രത്യേകത തന്നെയും അതാണ്. ഒരു മനുഷ്യന്റെ രോഗം ശിഫയാകുന്നതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ചർച്ചയുണ്ട്. തിബ്ബുൻ നബവി, അതായത് ഇസ്ലാമിക വൈദ്യശാസ്ത്രം പറയുന്നത് ഒരു മനുഷ്യന് രോഗമുണ്ടാകുന്നത് അൽ മറലു അൽ മറലു ദുലുമത്തുൻ, രോഗമെന്നാൽ ഇരുട്ടാണ്, രോഗമെന്നാൽ ഇരുട്ടാണ്. ശരീരത്തിൽ ഇരുട്ട് കടന്ന് കയറലാണ് രോഗം, ശരീരത്തിൽ ഇരുട്ട് വ്യാപിക്കലാണ് രോഗം. ശിഫ എന്നാൽ ശരീരത്തിൽ പ്രകാശം വ്യാപിക്കലാണ്. അപ്പൊ പ്രകാശത്തിന്റെ കമ്മി, ഇരുട്ടിന്റെ ആധിക്യം, ഇരുട്ടിന്റെ സിയാദയിൽ നിന്നാണ് രോഗം. അവിടെ പ്രകാശമാണ് ശിഫാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്രകാശം. ആ നിലയിൽ ഒരു പഠനം തന്നെ തിബ്ബുൻ നബവിയിലുണ്ട്. അപ്പൊ പിതാവിന്റെയോ മാതാവിന്റെയോ ശരീര ഗുണങ്ങൾ മനുഷ്യനിൽ കുറയുമ്പോൾ രോഗങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് ചർച്ചയുണ്ട് ചർച്ചയുണ്ട്. അപ്പൊ ശരീരത്തിൽ ഇരുട്ടിന്റെ ആധിക്യമാണ് രോഗം, ഹൃദയത്തിൽ ഇരുട്ട് കൂടി വരലാണ് രോഗം. ഹൃദയത്തിൽ ഇരുട്ടിങ്ങനെ വർദ്ധിക്കുക രോഗമാണ്, പ്രത്യേകിച്ചും ജീവിതശൈലി രോഗം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഭാഗം അതാണ്, ജീവിതശൈലി രോഗം എന്ന് വെച്ചാൽ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന ളുൽമിന്റെ എതിരിൽ വരുന്ന രോഗം.
ഔറംഗസീബ് ചക്രവർത്തി തസവ്വുഫിലേക്ക് വരാൻ കാരണം പ്രമേഹ രോഗമായിരുന്നു എന്നാണ് ചരിത്രം. മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് തൊപ്പി തുന്നിയും ഖുർആൻ എഴുതിയും ജീവിതമാർഗം കണ്ടെത്തിയെന്നാണ്. ഇന്ത്യ കണ്ട മുഗൾ ചക്രവർത്തിമാരുടെ ജീവിത ശൈലികളെ കുറിച്ച് പറയാനുണ്ടോ? ഏറ്റവും ലാവിഷായ ജീവിതം നയിക്കുന്നവരാണവർ. സുഖലോലുപതയായിരുന്നു. പക്ഷേ ഒരാൾ മാത്രം അതിൽ നിന്ന് വ്യത്യസ്തനാണ്. ആരാണത്? ഔറംഗസീബ്. എന്താണ് ഔറംഗസീബിന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയത്? ഖുർആനിലെ ഒരു ആയത്താണ്. ഖുർആനിലെ ഒരു ആയത്ത് ഏതൊരു സമയത്താണ് അദ്ദേഹം കേട്ടത്? പ്രമേഹ രോഗം പിടികൂടി. ശക്തമായ പ്രമേഹ രോഗം പിടികൂടുകയും അതിന്റെ ദുരിതത്തിലാവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ചികിത്സ ലഭിച്ചത് തിബ്ബുൻ നബവിയിലൂടെയാണ്. പ്രവാചക വൈദ്യത്തിലൂടെയുള്ള ചികിത്സയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇന്ത്യൻ ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യമുണ്ട്. മഅ്ദനു ശിഫാ എന്ന കിതാബ് രചിക്കപ്പെട്ടു ഔറംഗസീബിന്റെ പ്രമേഹ രോഗ ചികിത്സാ അനുഭവങ്ങൾ വെച്ചിട്ട്. മഅ്ദനു ശിഫ കിതാബിന്റെ പേര്. അപ്പൊ ഇവിടുന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, കൂടുതൽ ആളുകൾക്ക് പ്രമേഹത്തിന്റെ പ്രശ്നമുണ്ട്. പ്രമേഹം എന്ന് പറഞ്ഞാൽ സാധാരണ രോഗം പോലെയല്ല. പ്രമേഹ രോഗം പിടികൂടിയാൽ ശരീരത്തിലെ മിക്ക അവയവങ്ങളെയും അത് ബാധിക്കും. മിക്ക അവയവങ്ങളെയും ബാധിക്കും. പ്രത്യേകിച്ചും ശരീരം ഇളകിയുള്ള ജോലി ചെയ്യാൻ ചാൻസ് ഇല്ലാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയും വേണ്ട. ശരീരം ഇളകിയുള്ള ജോലി ചെയ്യാൻ നമുക്ക് ചാൻസ് ഇല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയും വേണ്ട. അപ്പൊ ഔറംഗസീബ് ചക്രവർത്തിയുടെ പ്രമേഹ രോഗം പൂർണ്ണമായി ഭേദമായി. അദ്ദേഹം തസവൂഫിലേക്ക് വന്നു, സൂഫി ജീവിതം നയിക്കുന്നയാളായി. ഇന്നിപ്പോ മറ്റെല്ലാ ജീവിത സൗകര്യങ്ങളും കൂടിയ കാലഘട്ടത്തിൽ മനുഷ്യൻ ജീവിത ശൈലി രോഗങ്ങളുടെ പിടിയിലാണ്. ഇതിന് കാരണം ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു ശൈലിയുണ്ട്. ആലിമീങ്ങൾ ഇരിക്കുന്ന ഒരു സദസ്സായതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നതാണ് ഒരു മര്യാദക്ക് നല്ലത്. സൂറത്തുന്നൂർ, സൂറത്തുന്നൂർ, വമൻ യഅമൽ സൂഅൻ യുജ്സാ ബിഹി. ഇമാം ബുഖാരി റഹിമഹുല്ലാ തങ്ങൾ ആറ് ഹദീസിന്റെ തലവാചകമായി കൊണ്ടുവന്ന ഒരു ആയത്താണിത്. ഫത്ഹുൽ ബാരി രണ്ടാം വോള്യം മഹാനായ ഇബ്നു ഹജർ തങ്ങൾ രോഗത്തെ വ്യാഖ്യാനിക്കുന്നു, രോഗത്തെ വ്യാഖ്യാനിക്കുന്നു. ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് ചെയ്യുന്ന ദുൽമിന്റെ ശിക്ഷയായിട്ടാണ് അയാൾക്ക് രോഗം. രണ്ട് രൂപത്തിലാണ് അള്ളാഹു മനുഷ്യർക്ക് രോഗം നൽകുന്നത്. ഒന്ന് പരീക്ഷണ രോഗമാണ്, മറ്റൊന്ന് ശിക്ഷാരോഗമാണ്. അള്ളാഹുവിന്റെ അമ്പിയാക്കളിലേക്കും ഔലിയാക്കളിലേക്കും അതുപോലെ ഉഖ്റവിയായ ഉലമാക്കളിലേക്ക്, ആരിഫീങ്ങളിലേക്ക്, സ്വാലിഹീങ്ങളായ സാധാരണക്കാരിലേക്കും രോഗങ്ങൾ വരുന്നത് അള്ളാഹു തന്റെ അടിമയെ പരീക്ഷിക്കാൻ വേണ്ടി നൽകുന്ന രോഗമാണ്. അതിന് പരീക്ഷണ രോഗമെന്നാ പറയുക. മഹാനായ ശംസുൽ ഉലമാ തങ്ങളവർക്ക് രോഗം വന്നു വയറിന്. മരക്കണി ജിന്ന് എന്ന് പറഞ്ഞൊരു വലിയ മഹാൻ ജീവിച്ചിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, കേൾക്കണം. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമായി വന്നതോടുകൂടിയാണ് മൂപ്പര് ലോകത്ത് പ്രശസ്തനായത്. ശംസുൽ ഉലമാ വന്നിരുന്നു. ഏ അറിയൂലേ സംഭവം? അറിയില്ലേ? എന്നാ പറഞ്ഞൂടെ, ഇത് കേൾക്കാത്തൊക്കെ പറഞ്ഞു. ശംസുൽ ഉലമന്റെ അനുസ്മരണല്ലേ അല്ലേ? അല്ലേ റബീഉൽ ആഖിറല്ലേ? ശംസുൽ ഉലമായി തങ്ങൾ ഇവിടെ വന്നു. അപ്പൊ ഞാൻ കേട്ടതാണ്, ഒരു ബാഖവി പറഞ്ഞെന്നാണ് എനിക്ക് അബ്ദുസലാം ബാഖവി എന്ന് പറയുന്ന ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞത്, എനിക്കറിയില്ല. ശൈഖുനാ വിളിക്കപ്പെട്ടു, എന്തിനാ വന്നെന്നാ ചോദ്യം. അതറിയില്ലെങ്കിൽ ഇവിടെ ഇരിക്കണമെന്നാ ചോദിച്ചു എന്ന് പറയപ്പെടുന്നു. അള്ളാഹു അഅലം. അതറിയില്ലെങ്കിൽ ഇവിടെ ഇരിക്കണമെന്നാ ചോദിച്ചു. ആരോടാ ചോദിക്കണത്? ആരോടാ ചോദിക്കണത്? ഇന്നിപ്പം വലിയ പരിപാടിയാണ് ജിന്ന് ചികിത്സ. അപ്പൊ പറഞ്ഞു അറിയാം, പക്ഷെ നടക്കൂല. നടക്കൂലെങ്കിൽ ഇവിടെ ഇരിക്കുന്നതിൽ കഥയില്ല എന്നാണ് ശംസുൽ ഉലമ പറഞ്ഞത്. എന്നാൽ ലേശ സമയം വേണമെന്ന്. ശംസുൽ ഉലമ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇത് മതിയാവും. ശംസുൽ ഉലമ തങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ ഇത് മനസ്സിലാ ഇത് മതിയാവും. രണ്ട് മിനിറ്റ് സമയം തരണം. രണ്ട് മിനിറ്റ് പുറത്തിരുന്നു, വിളിക്കപ്പെട്ടു. ചെറിയൊരു ചെടിയാണ് കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. ഒരു ചെടി വേരിൽ നിന്ന് വെള്ളമുറ്റുന്നുണ്ട്. അപ്പൊ ശംസുൽ ഉലമ തങ്ങൾ ചോദിച്ചു, അത്ര ഇപ്പൊ ഇവിടുന്ന് കിട്ടി? ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നാണ്. പോയാളും സ്വീകരിച്ച ആളും വലിയ ആളുകളാണ്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നാണ്, തിന്നോളി കഴിച്ചോളി. മഹാനായ ശംസുലമയെ ഓർമ്മിക്കാൻ ആ ബർക്കത്തിന് വേണ്ടി പറഞ്ഞാണ്. മഹാന്മാരായ ആലിമീങ്ങൾക്ക് പരീക്ഷണ രോഗം വരും. എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കപ്പെട്ടപ്പോ മഹാന്മാര് പറയുന്നത് അവരുടെ ദരജകളെ വർദ്ധിപ്പിക്കാൻ. നബി അയ്യൂബ് അലൈഹിസ്സലാമിന് അല്ലാഹു രോഗം കൊടുത്തത് അവിടുത്തെ പദവിയെ വർദ്ധിപ്പിക്കാൻ. ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
കഠിന കഠോരമായ വൈദ്യശാസ്ത്ര രംഗത്തുള്ള ആളുകളെ ഭയപ്പെടുത്തുന്ന വളരെ പ്രയാസകരമായ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ശക്തമായ രോഗം പിടികൂടി. പരീക്ഷണ രോഗമായിരുന്നു. ആ മഹാനുഭാവൻ അൽഹംദുലില്ലാ എന്ന വചനം കൊണ്ട് ആ രോഗത്തെ അതിജയിച്ചു. മഹാനുഭാവൻ ആ രോഗം ശിഫയാവാൻ വേണ്ടി ഉപയോഗിച്ച പദം എന്താണ്? അൽഹംദുലില്ലാ. ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയാണ്, ഞങ്ങളിങ്ങനെ രണ്ടു മൂന്നാൾ ഇരിക്കേണ്ട ഉസ്താദ് ഇങ്ങനെ ഇരുന്നിട്ട് പറയാണ്, അൽഹംദുലില്ലാ എനിക്ക് അള്ളാഹു വലിയ സൂക്കേടൊന്നും തന്നിട്ടില്ല. എങ്ങനെ? അൽഹംദുലില്ലാ അള്ളാഹു എനിക്ക് വലിയ അസുഖമൊന്നും. എപ്പോഴാ പറയണത്? അതാണ് പരീക്ഷണ രോഗം. പിന്നെ രണ്ടാമത്തെ രോഗം ഏതാണ്? അതിന് തെളിവാണ് സൂറത്തുൻ നിസായിൽ നിന്ന് എൺപത്തിരണ്ടാമത്തെ ആയത്ത് ഇബ്നു ഹജർ തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ കൊണ്ടുവന്നത്. വമൻ യഅമൽ സൂഅൻ യുജ്സാ ബിഹി. ഒരുത്തന്റെ കർമ്മം ചീത്തയായാൽ, തന്നോടുള്ള പ്രവൃത്തി മോശമായാൽ അത് കാരണമാണ് അവനക്ക് രോഗമുണ്ടാവുക. വൽഹാസിലു എന്നാണ് ഇബാറത്തിന്റെ തുടക്കം. വൽഹാസിലു അന്നൽ മറള കമാ ജാസ അൻ യകു, അങ്ങനെയാണ് അതിന്റെ ഇബാറത്ത്. ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടില്ല, നിങ്ങൾ നോക്കിക്കോളി, നിങ്ങളെത്തുണ്ടല്ലോ കിതാബ്.